ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻ ശ്രീജിത്തിനെ നേരിട്ടെത്തി അഭിനന്ദിച്ച് മന്ത്രി V N Vasavan. Ettumanoor Cheruvandoor Sreepathi C V N കളരിയിൽ എത്തിയാണ് മന്ത്രി ശ്രീജിത്തിനെ അഭിനന്ദിച്ചത്. കളരിപ്പയറ്റിൽ ശ്രീജിത്തിന്റെ മികവ് നേരിട്ട് കണ്ട് പ്രോത്സാഹനം നൽകിയാണ് മന്ത്രി മടങ്ങിയത്.
ഇന്ത്യൻ കളരിപ്പയറ്റ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന പതിനാറാമത് ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ സീനിയർ വിഭാഗം ഫ്രീ ഹാൻഡ് മത്സരത്തിൽ സ്വർണ്ണ മെഡൽ ജേതാവായ ശ്രീജിത്തിനെ നേരിൽ കണ്ട് അഭിനന്ദിക്കാനാണ് മന്ത്രി വി എൻ വാസവൻ എത്തിയത്. ഏറ്റുമാനൂർ ചെറുവാണ്ടൂർ ശ്രീപതി സി വി എൻ കളരിയിലെ ശിഷ്യനായ ആർ ശ്രീജിത്തിനെ കളരിയിലെത്തിയാണ് മന്ത്രി അഭിനന്ദിച്ചത്. ചാമ്പ്യൻഷിപ്പിൽ ശ്രീജിത്ത് സ്വർണ്ണ മെഡൽ ജേതാവായ അന്നു തന്നെ മന്ത്രി ശ്രീജിത്തിനെ ഫോണിൽ വിളിച്ച് അഭിനന്ദനം അറിയിച്ചിരുന്നു. തുടർന്ന് മന്ത്രി ശ്രീപതി സി വി എൻ കളരിയിലെ മുഖ്യ പരിശീലകനും മുൻ കളരി ചാമ്പ്യനും പോലീസ് സബ് ഇൻസ്പെക്ടറുമായ മനോജ് മുരളീധര ഗുരുക്കളെ വിളിച്ച് ശ്രീജിത്തിനെ അനുമോദിക്കുന്നതിനായി പ്രത്യേക ചടങ്ങ് സംഘടിപ്പിക്കുന്നത് സംബന്ധിച്ച് സംസാരിച്ചിരുന്നു. ഇതിൻ പ്രകാരമാണ് ചിങ്ങം ഒന്നിന് കളരി അങ്കണത്തിൽ പ്രത്യേക യോഗം സംഘടിപ്പിച്ചത്. അനുമോദന ചടങ്ങിനായി എത്തിയ മന്ത്രി കളരിപ്പയറ്റിൽ ശ്രീജിത്തിന്റെ മികവും നേരിട്ട് കണ്ടറിഞ്ഞു.
ശ്രീമതി സി വി എൻ കളരിയുടെയും അതിലുപരി ഏറ്റുമാനൂർ സ്വീകരണവും അനുമോദനവും അർപ്പിക്കുന്നതിന് വേണ്ടി.
തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ മന്ത്രി വി എൻ വാസവൻ ശ്രീജിത്തിന് മെമന്റോ നൽകി ആദരിച്ചു. ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ ജേതാവായ ശ്രീജിത്തിനെ സർക്കാരിന് വേണ്ടി അഭിനന്ദിക്കുന്നതായി മന്ത്രി പറഞ്ഞു.
ഇക്കഴിഞ്ഞ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ദേശീയ തലത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കളരി രംഗത്തെ ഒരു ഐറ്റത്തിലെ ജേതാവായി നമ്മുടെ സമർത്ഥനായ ശ്രീ ആർ ശ്രീജിത്ത് ജയിച്ച് ഉന്നത സ്ഥാനത്തെത്തി എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ അന്ന് തന്നെ ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. അന്ന് തന്നെ ശ്രീ മനോജിനോടും മറ്റു സുഹൃത്തുക്കളോടുമൊക്കെ ഞാൻ നിർദ്ദേശിച്ചു, അത് ഫോണിൽ കൂടി മാത്രം അനുമോദനം നമുക്ക് അർപ്പിച്ചാൽ പോരാ, ശ്രീജിത്ത് നമ്മുടെ നാടിൻ്റെ അഭിമാനമായി മാറിയിരിക്കുന്നു, സംസ്ഥാനത്ത് ദേശീയ തലത്തിൽ തന്നെ ജേതാവായി കടന്നു വരുന്നതാണ്. അദ്ദേഹത്തിന് നമുക്കെല്ലാം ചേർന്ന് അതിഗംഭീരമായ ഒരനുമോദനം സമർപ്പിക്കണം, അതിന് ഞാൻ കൂടി മുൻകൈയെടുത്ത് മുന്നോട്ട് വരാം എന്ന് സൂചിപ്പിച്ചാണ് ഞങ്ങൾ ഈ പരിപാടി ഇത്തരത്തിൽ പ്ലാൻ ചെയ്തത്. കളരിപ്പയറ്റ് എന്ന് പറയുന്ന ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ആയോധന കല മാത്രമല്ല, ആ അതിലൊരു കലയുമുണ്ട്, ഒപ്പം കായികവുമുണ്ട്. കലയും കായികവും ഒപ്പം ചേരുമ്പോൾ തന്നെ അതൊരു സംസ്കാരത്തിന്റെ ഭാഗം കൂടിയാണ്. ഇവിടെ ബഹുമാനായ ഡോക്ടർ പ്രിൻസിപ്പൽ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, മഹത്തായ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ് നമ്മുടെ കളരിപ്പയറ്റ്. കേരളമെന്ന് കേൾക്കുമ്പോൾ ആ കേരളത്തിന് സാധാരണഗതിയിൽ പെട്ടെന്ന് വരുന്ന സിമ്പലുകളിൽ ഒന്ന് കഥകളിയുടെ രൂപമാണ്, മറ്റൊന്ന് കളരിപ്പയറ്റിന്റെ രൂപമാണ്, മറ്റൊന്ന് ചുണ്ടൻ വള്ളങ്ങൾ.
കളരിയുടെ ഉപഹാരവും മന്ത്രി ശ്രീജിത്തിന് കൈമാറി. മനോജ് മുരളീധര ഗുരുക്കൾ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ശ്രീപതി സി വി എൻ കളരിയുടെ സ്ഥാപകൻ കെ ജി മുരളീധര ഗുരുക്കളുടെ ചിത്രത്തിന് മുന്നിൽ ദീപം തെളിയിച്ചാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. പ്രൊഫസർ വില്യം സക്രിയ കെ ജി മുരളീധര ഗുരുക്കൾ അനുസ്മരണ പ്രഭാഷണം നടത്തി. കുറവിലങ്ങാട് ദേവമാതാ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ഫിലിപ്പ് ജോൺ, കോട്ടയം ജില്ലാ കളരിപ്പയറ്റ് association president V S Suresh, Ettumanoor നഗരസഭാ കൗൺസിലർമാരായ എം കെ സോമൻ, അജിത ഷാജി, ബിജു മുരളീധര ഗുരുക്കൾ, ഡോക്ടർ സിജു മുരളീധര ഗുരുക്കൾ എന്നിവർ സംസാരിച്ചു. Starvision news, Ettumanoor.